ദാ, ദാ, ആ, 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 ദാ, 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 ആ, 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 അവിടെ നിൽക്കടാ.
ചേട്ടൻ എന്നെ കണ്ടിട്ട് കാണാത്ത പോലെയൊക്കെ പോണേ.
ആഹാ, അത് ഞാൻ നിന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ലേ, നീ അത് എന്നോട് എടുത്ത് ചോദിക്കണ? എത്ര നാളാടാ പൈസ മേടിച്ച അവിടുന്ന് പോയിട്ട്?
പൊന്നി ഏട്ടാ, ഒരു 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 ശമ്പളം കിട്ടിയിട്ട് തരാന്ന് പറഞ്ഞില്ലേ?
നിനക്ക് ഈ പത്ത് മാസമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ലേ?
അതിനൊരു ജോലി കിട്ടാതെ എങ്ങനെയാണ് ശമ്പളം കിട്ടുന്നേ?
അത് ശരി, ജോലി കിട്ടിയിട്ടില്ല അല്ലേ? നീ പൈസ മേടിച്ചിട്ട് ആൾക്കാരെ ആൾക്കാരെ പറ്റിക്കാൻ നോക്കണ, പറ്റിക്കാൻ നോക്കണ.
മനുഷ്യർ കാണുമ്പോഴേ ആൾക്കാർ കാണുമെന്ന്. ചേട്ടാ വിട്ട വിട്.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ എനിക്കൊരു പൈസ കിട്ടിയില്ലെങ്കിലേ നിന്റെ വീട് കയറി ഞാൻ തല്ലും. മനസ്സിലാടാ? മനസ്സിലാടാ?
പൈസ തരാതെ ആൾക്കാർ വിട്ട് വിട്ട്.
പിന്നെ ഞാനേ ആ.
അങ്ങനെ ഏതവനെ കണ്ടിട്ട് ഇറങ്ങിയോ?
എന്താ മകനെ പ്രശ്നം?
പ്രശ്നങ്ങളുള്ളൂ സ്വാമി.
മകനെ, മുകളിലേക്ക് നോക്കൂ.
ആ ഇപ്പൊ അത് തന്നെ എൻ്റെ അവസ്ഥ.
അതല്ല, ദൈവത്തെ ദർശിക്കൂ എന്നാണ് നാം പറഞ്ഞത്. സ്വാമി വിവേകാനന്ദൻ കേരളത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
കേരളം ഒരു പ്രാന്താലയം എന്നല്ലേ? ഇത് ഞാൻ നാലാം ക്ലാസ് മുതൽ പഠിക്കണതാ.
മകനെ, നമ്മൾ ശരീരത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കരുത്.
ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചില്ലായിരുന്നു, ഇപ്പൊ കാണായിരുന്നു.
ഇപ്പൊ എന്താണ് മകന്റെ പ്രശ്നം?
മകനല്ല പ്രശ്നം, എനിക്കാ പ്രശ്നം.
ഏ എന്താ നിന്റെ പ്രശ്നം?
എൻ്റെ പൊന്ന് സ്വാമി, ജീവിതത്തിൽ ഞാൻ ഇത്രയും നാണക്കേടും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ടെൻഷനും അനുഭവിച്ച നാളുണ്ടായിട്ടില്ല. മുട്ടക്കാട്ടിനൊരു കടക്കണിപ്പെട്ട് നട്ടം തിരിയല്ലേ ഞാൻ.
എല്ലാ പ്രശ്നങ്ങളും മാറും. ഞാനൊരു പരിഹാരം പറഞ്ഞുതരാം. കേട്ടിട്ട് പുച്ഛിക്കരുത്. ഞാൻ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ കടക്കണി മാറി വീട്ടിൽ പണം ഇങ്ങനെ കുമിയാൻ തുടങ്ങും.
എങ്ങനെയാ സ്വാമി?
ധനവശീകരണ വിളക്ക്, അത് വാങ്ങി പൂജാമുറിയിൽ വെക്കണം. എല്ലാ ദിവസവും എണ്ണ ഒഴിച്ച് കത്തിച്ചു കഴിഞ്ഞാൽ പണം ഇങ്ങനെ ശറപറാന്ന് വരും. മകന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും.
ഓ
നോക്കൂ, ഈ വിളക്കിന്റെ വില വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ മാത്രം.
ആ
ആശ്ചര്യമെന്ന് പറയട്ടെ, പണ്ട് ഞാൻ ദാരിദ്ര്യവാസിയും പിച്ചവാസിയുമായിരുന്നു. അപ്പൊ ഞാൻ മട്ടാഞ്ചേരിയിൽ വെച്ച് ഒരു സ്വാമിജിയെ കണ്ടു. ആ സ്വാമിജി എനിക്ക് ദർശനം തന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഈ വിളക്ക് കത്തിക്കൂ മകനെ, നീ ധനവാനാകുമെന്ന്. തിരിഞ്ഞു നോക്കിയില്ല. നോക്കൂ, ഞാൻ ധനവാനായില്ലേ? ഈ വിളക്കിന്റെ വില വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ മാത്രം. പിന്നൊരു രഹസ്യമുണ്ട്, ഈ വിളക്കിന്റെ നിർമ്മാതാവ് ഞാൻ തന്നെയാണ്.
സ്വാമി, ഇപ്പൊ ഒരുത്തൻ എന്നെ തല്ലിയിട്ട് പോണ കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു.
അവൻ എന്തിനാ എന്നെ തല്ലിയെന്ന് മനസ്സിലായോ? സ്വാമി ഈ പറഞ്ഞ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അവനോട് വട്ടിപ്പലിശ കടം മേടിച്ച് ഈ പറഞ്ഞ നിലവിളക്ക് വീട്ടിൽ കത്തിച്ച് വെച്ചിട്ട് ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തോണ്ടാടാ അവൻ എന്നെ വാരി അടിച്ച് തല്ലിയിട്ട് പോയ.
ആണോ?
അപ്പൊ നീ ആയിരുന്നില്ല ഈ വിളക്കിന്റെ ഉപജ്ഞാതാവ്?
കുളിക്കാൻ സമയായി. അയ്യോ അയ്യോ, എന്നോ ചെയ്യല്ലേ, അയ്യോ അയ്യോ,
നിന്നെ ഞാൻ എടാ സുരേന്ദ്ര വാടാ, കള്ളസ്വാമി അടിച്ച് കൊല്ലടാ അവനെ.
നിങ്ങൾക്കെന്താ?
ഇവനെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഇല്ല, അയ്യോ, എന്റെ അമ്മയാണ്, ഇല്ല, അയ്യോ.
സത്യം പറടാ, ആരാ നീ? ആരാടാ നീ? നിന്നെ
<laughs>
എടാ എടാ, ഇത് നമ്മുടെ ചിട്ടി കമ്പനി നടത്തി മുങ്ങിയ ബാബു അല്ലേടാ?
ആ
ഈ തട്ടിപ്പുകളൊക്കെ നടത്തുന്ന ആരാന്ന് അന്വേഷിച്ച് നടക്കുമായിരുന്നടാ ഞാൻ. ഇപ്പൊ നിലവിളക്ക് നിലവിളക്കുമായി, ചിട്ടിക്ക് ചിട്ടിയായി.
വേണ്ട ചേട്ടാ.
എന്റെ എത്ര കാശാണ് ഇവൻ.
അയ്യോ അയ്യോ, എന്നോ ചെയ്യല്ലേ, Please please.
എടാ കൊല്ലടാ അവനെ.
എന്റെ അമ്മേ.
വാ.
ആ.
മാസച്ചിട്ടി, ലേലച്ചിട്ടി, ഓണച്ചിട്ടി, ആളെ മയക്കണ ചിട്ടി, അമ്പോ ആളെ കറക്കണ ചിട്ടി.